രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിനു വേണ്ടി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുൾപ്പെടെയുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയകളെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടികളുമായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ പൊതു തിരഞ്ഞെടുപ്പിന് വേണ്ടി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുൾപ്പെടെയുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയകളെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടിയുമായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർമാർക്കും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും വോട്ടർ പട്ടിക പുതുക്കൽ ഉൾപ്പെടെയുള്ള തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ അവബോധമുണ്ടാക്കുകയാണ് LEAP Kerala Local Body Election Awareness Programme Kerala എന്ന ബോധവൽക്കരണ പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതാദ്യമായാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ ബോധവൽക്കരണത്തിനായി പ്രത്യേക പ്രചാരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിനുവേണ്ടി ജില്ലാ കളക്ടർ അധ്യക്ഷനായി ജില്ലാതല സമിതികൾ രൂപീകരിച്ചു കഴിഞ്ഞു. ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എന്നിവർ അംഗങ്ങളായ കമ്മിറ്റിയുടെ കൺവീനർ തദ്ദേശ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് നടപടിക്രമങ്ങൾ, ലോക്സഭ, നിയമസഭാ തിരഞ്ഞെടുപ്പും വോട്ടർ പട്ടികയുമായി തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രക്രിയക്കും വോട്ടർ പട്ടികയ്ക്കുമുള്ള വ്യത്യാസങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം വ്യാപകമായ പ്രചാരണമാണ് ലിപ് കേരളയിലൂടെ ലക്ഷ്യമിടുന്നത്. കോളേജ് വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ എന്നിവരെ പരമാവധി വോട്ടർ പട്ടികയിൽ ചേർക്കുകയാണ് ലിപ് കേരളയുടെ ലക്ഷ്യം. ലിപ് കേരളയുടെ ഭാഗമായി ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർമാർക്കും മാധ്യമപ്രവർത്തകർക്കുമായി ഏകദിന ശില്പശാല സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്ത് നടന്നു. പത്രക്കുറിപ്പുകൾക്ക് പുറമെ സമൂഹ മാധ്യമങ്ങളിലൂടെ ലഘു വീഡിയോകൾ, റീലുകൾ, പോസ്റ്ററുകൾ, ചോദ്യോത്തര പംക്തി എന്നിവ വോട്ടർ ബോധവൽക്കരണത്തിനായി പ്രചരിപ്പിക്കാനാണ് ഉദ്ദേശം. അർഹരായ മുഴുവൻ പേരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക, വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ പേരും വോട്ട് ചെയ്യുക എന്നതാണ് കമ്മീഷന്റെ ലക്ഷ്യം. വോട്ടിനായി പേര് ചേർത്തിടാം, നാടിനായി വോട്ട് ചെയ്തിടാം എന്നതാണ് ലിപ് കേരളയുടെ മുദ്രാവാക്യം. ലിപ് കേരള പ്രചാരണ പരിപാടിക്കായി ആകർഷകമായ ലോഗോയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.